Nevin ഷാനവാസിൻ്റെ നെഞ്ചത്തിടിച്ചോന്ന് ചോദിച്ചാൽ ഇടിക്കുന്നതായിട്ട് ബിഗ് ബോസ് കാണിച്ചിട്ടില്ല. ഷാനവാസിൻ്റെ നെഞ്ചിലേക്ക് Nevin പാൽ കവർ നല്ല കട്ടിക്കാണ് എറിഞ്ഞത്. പാൽ കവർ എന്ന് പറയുമ്പോൾ മിൽമയുടെ സാധാ പ്ലാസ്റ്റിക് കവറല്ല, നല്ല കട്ടിയുള്ള ബോട്ടിൽ പോലത്തെ കവറാണ്. അത് Nevin എറിയുന്നത് ഷാനവാസിൻ്റെ ഇടത് സൈഡിലേക്ക് തന്നെയാണ്. അപ്പം തന്നെ ഷാനവാസ് നെഞ്ചിൽ കൈവച്ച് വീഴുന്നുണ്ട്. പക്ഷേ അത് ബാക്കിൽ നിന്നുള്ള ഷോട്ടാണ് ബിഗ് ബോസ് കാണിച്ചത്, നേരിട്ടുള്ളതല്ല. അപ്പം അതുകൊണ്ട് നമുക്കറിയില്ല ഇനി ഇൻ കേസ് ഇടിച്ചോ എന്നുള്ളത്.
അപ്പോൾ തന്നെ ആര്യനും അക്ബറും നെവിനും കൂടെ ഡ്രാമ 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 എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് അങ്ങ് പോവുകയാണ് ചെയ്യുന്നത്. നൂറ് അയ്യോ അയ്യോ എന്ന് പറഞ്ഞിട്ട് ഓടി വരുന്നുണ്ട്. ഉടനെ ബിഗ് ബോസ് പറഞ്ഞു ഷാനവാസിനെ കൺവെൻഷൻ റൂമിലോട്ട് കൊണ്ടുവരാൻ. അപ്പോൾ ഇവർക്ക് മനസ്സിലായി ഇത് ക്യാമറ സ്പേസ് കിട്ടുന്ന കാരണമാണ്. കാരണം ഈ ഷാനവാസിനെ കൺവെൻഷൻ റൂമിലോട്ട് മെഡിക്കൽ എമർജൻസി ആയിട്ട് കൊണ്ടുപോകുമ്പോൾ എന്തായാലും ക്യാമറ അവിടെ ഫോക്കസ് ആവുമല്ലോ. ഉടനെ ഇവർ മൂന്നുപേരും ഓടി വന്ന് ഷാനവാസിനെ പിടിക്കുന്നു.
അപ്പോൾ നൂറ പറഞ്ഞു, ഇത് ഡ്രാമയാന്നല്ലേ നിങ്ങൾ പറഞ്ഞത്, നിങ്ങൾ ഷാനവാസിക്കാനെ പിടിക്കണ്ട, ഞങ്ങൾ കൊണ്ടുപോയിക്കോളാം. ഉടനെ വാശി കയറി ആര്യനും അക്ബറും കൂടെ ഷാനവാസിനെ പിടിക്കാൻ വരുന്നു. അപ്പോൾ ഇവർ തടയുന്നു. അനു പറയുന്നു, നീ പിടിക്കണ്ട, വിട്, നീ ഷോ കാണിക്കണ്ട എന്ന് പറയുന്നു. ഉടനെ Aryan അനുവിനെ തല്ലുന്നു. നല്ലൊരു അടിയാണ് അടിച്ചത്. അത് ക്ലോസിൽ കാണിച്ചിട്ടില്ല, ലോങ് വ്യൂ ആണ് കാണിച്ചിരിക്കുന്നത്. പക്ഷേ ആ തല്ലിൻ്റെ സൗണ്ട് മൈക്കിൽ കൂടെ നന്നായിട്ട് കേൾക്കാം. ഉടനെ നൂറ് ചോദിക്കുന്നുണ്ട്, നീ എന്താണ് ഇപ്പം ചെയ്തത്, നീ എന്തിനാണ് അവളെ തല്ലിയെന്ന് ചോദിക്കുന്നുണ്ട്.
ശരിക്കും Aryan അനുവിനെ തല്ലി. അനു ഷാനവാസിന് എന്തു പറ്റി എന്നുള്ള ടെൻഷനിൽ അത് വിട്ടുപോയതാണ് അവർ മൂന്ന് പേരും. അല്ലെങ്കിൽ ശരിക്കും അനു പോയിട്ട് കംപ്ലൈൻറ്റ് റേസ് ചെയ്യുവാണ്, Aryan എന്നെ തല്ലി എന്ന് പറഞ്ഞാൽ Aryan അവിടുന്ന് പുറത്തു പോകേണ്ട ആളാണ്.
ഇൻഫെക്ഷൻ റൂമിൽ കൊണ്ടാക്കിയിട്ട് ഇവർ തിരിച്ച് സെറ്റ് ചെയ്യാൻ വന്നിരിക്കുകയാണ് എല്ലാവരും. അപ്പോഴത്തേക്കിന് ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നതിനിടയ്ക്ക് വീണ്ടും ഇവർ പറയുവാണ് ഡ്രാമ ഡ്രാമ. ഇവർ പിന്നെ എന്തിനാണ് പിടിക്കാൻ പോയത്? ഡ്രാമയാണെങ്കിൽ ഇവർ വീണ്ടും പിടിക്കാൻ പോയിട്ടുണ്ടെങ്കിൽ അത് ഇവർ ക്യാമറ സ്പേസിന് വേണ്ടി തന്നെ പോയതാണ്. ഞങ്ങളാണ് ക്യാപ്റ്റൻ, ഞങ്ങളാണ് ക്യാപ്റ്റൻ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന മൂന്ന് പേര് ആ ഹൗസിൽ ഒരാൾ വീണ് കിടക്കുമ്പോൾ അവർ കൈകെട്ടി നോക്കി നിന്നു. അതേപോലെ തന്നെ അവർക്ക് നേരെ ചൊവ്വേ ഫുഡ് കൊടുത്തില്ല. ഇവരാണ് ക്യാപ്റ്റന്മാർ. കൂടുതൽ ബിഗ് ബോസ് അപ്ഡേറ്റ്സിനായി ദയവായി ചാനൽ ഫോളോ ചെയ്യുക.